Hello friends, welcome back to our channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ അടുത്ത് ട്രെൻഡിങ്ങായ കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു, ഉണ്ടാക്കിയാലോ. അതിനാദ്യം കൂന്തൽ കഴുകി വൃത്തിയാക്കി വെക്കണം. നല്ല വലിപ്പമുള്ള നല്ല വീതിയുള്ള കൂന്തളാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഉണ്ടാക്കാനും സുഖം. ഇനി അത് കഴുകി വൃത്തിയാക്കി ഉള്ളിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിറകും കാര്യങ്ങളും കട്ട് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ തേങ്ങ കുറച്ച്, രണ്ടുള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില എന്നിവയാണ് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളി വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കാനാണ്. ഉള്ളി നല്ലോണം വാടി വരണം. അങ്ങനെ ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായ മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഗരം മസാല കാൽ ടീസ്പൂൺ, ചിക്കൻ മസാല കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ എന്നിവയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത ചിറകും തലയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ തല തലക്ക് രണ്ട് തല മാത്രം ഇതിൽ കൂന്തലുമായി കുത്തണുള്ളൂ. ബാക്കിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് നേരത്തെ ചിരണ്ടി വെച്ച തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ കൂന്തൽ നിറച്ചതിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലെ ഫില്ലിങ് ഈ കൂന്തളിൽ നിറയ്ക്കണം. അങ്ങനെ ഇതിലേക്ക് സ്പൂൺ വെച്ച് നിറച്ച് കൊടുക്കണം. മുക്കാൽ നിറച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് വേവുമ്പോൾ ഉള്ളിൽ ചുരുങ്ങിപ്പോകും. അങ്ങനെ ഇത് ഒരു ഈർക്കിളിൻ്റെ ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റിക്ക് വെച്ചിട്ടോ കുത്താം. എൻ്റെ അടുത്ത് ഞാൻ പച്ച ഈർക്കിളിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡലി പാത്രം എടുത്ത് അതിലേക്ക് വെള്ളമൊഴിച്ച് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഡലി തവ വെച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കൂന്തൽ ഓരോന്നായി വെച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. കൂടിപ്പോവരുത്, അപ്പം റബ്ബർ പോലെ ആയിരിക്കും. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു നേരത്തെ മസാല തയ്യാറാക്കിയ പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, മുളക് പൊടി ഒരു ഒരു ടീസ്പൂണോളം, ചിക്കൻ മസാല, പിന്നെ ഇതിലേക്ക് എന്താണ് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഈ മസാല അതിൻ്റെ മുകളിൽ പുരണ്ട വരുന്ന ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ അടിപൊളി കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon next video.